ഞാൻ ബിന്ദു, കളിപ്പാങ്കുളം വാർഡിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ഞാൻ ജനസമ്പർക്കത്തിൽ ഇറങ്ങിയപ്പോൾ താമസയോഗ്യമായ വീടില്ല എന്നുള്ള പരാതി വന്നിട്ടുണ്ട്. അതുപോലെ റോഡ് റോഡിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായ അവസ്ഥയാണ്. അതിനൊരു പരിഹാരം കാണണമെന്നുള്ള നിർദ്ദേശമുണ്ട്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ ഒത്തിരി ഉള്ളിലോട്ടുള്ള സ്ഥലങ്ങളിലൊന്നും സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. അവിടെയൊന്നും ഒരു വികസനവും വന്നിട്ടില്ല. നമ്മുടെ കളിപ്പാങ്കുളം വാർഡിൽ ഒരു വികസനവും നാളിതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാം കളിപ്പാങ്കുളം വാർഡിനെ അവഗണിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിനൊക്കെ ഒരു മാറ്റം വരണം. ജനങ്ങൾ ഒരുപാട് മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഡ്രെയിനേജ് സൗകര്യമില്ല. അതൊരു വല്ല വലിയൊരു പോരായ്മ തന്നെയാണ്. നാളെ ഇതുവരെ നാൽപ്പത്തഞ്ച് വർഷമായി ഇടതും വലതും മാറി മാറി ഭരിക്കുന്നുണ്ട്. ഇതുവരയ്ക്കും അതിനൊരു പരിഹാരം, ശാശ്വത പരിഹാരം വന്നിട്ടില്ല. അതിനൊരു പരിഹാരം ഉണ്ടാകണം. അതാണ് ജനങ്ങളുടെ ആവശ്യം. അതിന് ബി ജെ പി സർക്കാർ ഭരണത്തിൽ വരികയാണെങ്കിൽ അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരുമോ എന്നുള്ളൊരു ചോദ്യം ജനങ്ങളുടെ ഇടയിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതുപോലെ പിന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ, അതിനും ഒരു പരിഹാരം വേണമെന്നാണ് പറയുന്നത്. നമ്മുടെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾക്ക് ഒരു ശാശ്വതമായ പരിഹാരം, ഈ പുതിയ ടെക്നോളജി ഉപയോഗിച്ചിട്ട് റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ മാറ്റി നല്ലൊരു റോഡ് അവർക്ക് വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. കാരണം ഇപ്പോഴുള്ള റോഡുകൾ ഒരു റോഡ് പണി കഴിഞ്ഞു ആറ് മാസത്തിനകത്ത് തന്നെ അതിന് റോഡ് പൊട്ടിപ്പൊളിയുകയാണ് ചെയ്യുന്നത്. അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം വേണമെന്ന് ജനങ്ങൾ പറയുന്നുണ്ട്. അത് നമ്മുടെ ഭാഗത്തു നിന്ന് അത് ഉണ്ടാകും എന്നുള്ള ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. നരേന്ദ്രമോദിജി വന്ന് പറഞ്ഞിരിക്കുന്നത് ഭരണത്തിൽ വന്ന് തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ മേയർ വന്നു കഴിഞ്ഞാൽ നാൽപ്പത് നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകത്തെ ഒരു ഭരണം നമ്മുടെ എങ്ങനെയാണ് തിരുവനന്തപുരം കൊണ്ടുപോയി വികസിപ്പിക്കേണ്ടതെന്നുള്ള ഒരു രൂപരേഖ ഇവിടെ അവതരിപ്പിക്കുകയും അതിനനുസരിച്ചുള്ള പ്രവർത്തനം കാഴ്ചവെക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭരണമാറ്റം വരണമെന്ന് തന്നെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ ഭരണ ശരിയായിട്ടുള്ള രീതിയിലല്ല പോകുന്നത്. അതിനൊരു മാറ്റം ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായം. ജയസാധ്യതയുണ്ട്. കാരണം എല്ലാ പേരിൽ നിന്നും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള മറുപടിയാണ് വരുന്നത്. എല്ലാ പേരും കൂടെ നിൽക്കും, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും എൻ ഡി എ കളിപ്പാങ്കുളത്ത് ജയിച്ചു വരും. അതുപോലെ തന്നെ എൻ ഡി എയുടെ മേയർ തന്നെയാണ് തിരുവനന്തപുരം ഭരിക്കാൻ പോകുന്നത്. ജനങ്ങളെ സേവിക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് എന്നെ നിക്ഷിപ്തമായിരിക്കുന്നത്. ദൈവനിയോഗം പോലെ വന്ന ഒരു അവസരമാണ് എന്നെ ഈ ഒരു സ്ഥാനാർത്ഥി ആയിട്ട് നിർത്തിയിരിക്കുന്നത്. ഞാൻ കൗൺസിലർ ആവുകയാണെങ്കിൽ ഞാൻ എല്ലാവരുടെയും കൂടെ ഉണ്ടാകും, അത് ഉറപ്പാണ്. അത് ഞാൻ തരുന്നൊരു വാക്കാണ്. ഞാൻ ഓരോ വ്യക്തികളെയും വേറിട്ട് കാണാതെ എല്ലാ പേർക്കും കൂട്ടായി എപ്പോഴും കൂടെ ഉണ്ടാകും. അതുകൊണ്ട് എല്ലാ പേരും എനിക്ക് എൻ ഡി എ സ്ഥാനാർത്ഥിയായ എനിക്ക് താമര ചിഹ്നത്തിൽ വോട്ട് തന്ന് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വികസനം എന്ന ഒരു സ്വപ്നം തന്നെയാണ് ഇവിടെയും പങ്കുവച്ചിരിക്കുന്നത്. വികസനങ്ങൾ യാഥാർത്ഥ്യമാകട്ടെ, ജനങ്ങൾക്ക് നല്ലത് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇനിയൊരു വീഡിയോയിൽ കാണാം എന്ന ഉറപ്പോടുകൂടി Compass Media.